ഞാൻ ഈ വീഡിയോയിൽ വന്ന് പറയുന്നത് എന്താ അറിയോ? നമ്മുടെ ജൂൺ മൂന്നാം തീയതി സ്കൂൾ തുറക്കാൻ പോകും. ജൂൺ മൂന്നാം തീയതി സ്കൂൾ തുറക്കും. നല്ല കാറ്റും മഴയും ഇടിയൊക്കെ ഉള്ള സമയമാണ്. ബാധര ബാധിക്കണേ എന്നാണ് എനിക്ക് സ്കൂളിലുള്ള ടീച്ചർമാരോടും മാസ്റ്റർമാരോടും പറയാനുള്ളത്. ഈ കാറ്റും മഴയും ഇടിയൊക്കെ സമയത്ത് സ്കൂൾ വിടാൻ പാടില്ല. ഇടിയും കാറ്റും മഴയൊക്കെ അമർട്ട് വേണം സ്കൂൾ വിടാൻ. ഇത് ഇപ്പൊ തന്നെ വീട്ടിലേക്ക് മണ്ടണ തിരക്കെന്താ? ഒന്നല്ല, സർക്കാർ നിങ്ങൾ ശമ്പളം തരുന്നുണ്ട്. രണ്ട് മാസം രണ്ട് ലക്ഷം റുപ്യ ഒരു എച്ച് എമ്മിന് കിട്ടുന്നുണ്ട്. ഒരു മാസത്തേക്ക് ഒരു എച്ച് എമ്മിന് രണ്ട് ലക്ഷം കിട്ടുമ്പോൾ ടീച്ചർക്ക് ഒരു ലക്ഷത്തിന്റെ പുറത്ത്. അതുകൊണ്ട് ഈ കുട്ടികളെ മാതാപിതാക്കൾ സ്കൂളിൽ കൊണ്ടുപോയാക്കുമ്പോൾ അതിന്റെ കടമ കാണിക്കേണ്ടത് ഈ സ്കൂളിലുള്ള ടീച്ചർമാരും സ്കൂളിലത്തെ എച്ച് എം, ടീച്ചർ, ഹെഡ്മാസ്റ്റർ ഉത്തരവാദികളെ ഏൽക്കാൻ തയ്യാറാകണം. അവിടെ മാതാപിതാക്കളെ കണ്ണീരൊലിപ്പിക്കരുത്. അവിടെ മാതാപിതാക്കളെ കണ്ണീരൊലിപ്പിക്കുക മാത്രമല്ല, അവർക്കൊരു വേദന വേദനിപ്പിക്കരുത്. ഈ സ്കൂളിന്റെ മുറ്റത്തുള്ള മരങ്ങൾ വെട്ടി മാറ്റണം. ഈ സ്കൂളിന്റെ മുറ്റത്തുള്ള വലിയ മരങ്ങൾ വെട്ടി ഒഴിവാക്കണം. കാറ്റും മഴയൊക്കെയുള്ള സമയമാണ്. അത് മുറിച്ചൂലാറിന് ഭാസി പിടിക്കുന്ന എച്ച് എം ഉണ്ട്. അത് തണലാണ്, തണലിന് വേണ്ടിയിട്ട് വെച്ചതാണെന്ന്. അത് ഒരിക്കലും ചെയ്യരുത്. നമുക്ക് ഭീഷണിയുള്ള മരങ്ങളാണെങ്കിൽ കുട്ടികൾ ആ മരത്തെ ചുവട്ടിൽ കളിക്കുന്നുണ്ടെങ്കിൽ ആ മരം മുറിച്ച് ഒഴിവാക്കണം.
ജൂൺ മൂന്നാം തീയതി എല്ലാവരും യൂണിഫോമും ബുക്ക് ബാഗൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന സന്തോഷമായി പോവുകയാണ്. അവർ കോറല് ഉണ്ടാക്കി വെക്കരുത് എന്നാണ് സ്കൂളിന്റെ മാനേജർമാരോടും സ്കൂൾ നടത്തുന്ന ചെയർമാനോടും ഈ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ റോട്ടിന്റെ വക്കത്തുള്ള മരങ്ങളൊക്കെ മുറിച്ച് ഒഴിവാക്കണം. റോട്ടിന്റെ വക്കത്തുള്ള മരങ്ങൾ, ആ മരങ്ങളെല്ലാം മുറിച്ച് ഒഴിവാക്കണം. റോട്ടിൽ ഒരുപാട് മരങ്ങളുണ്ട്. മരങ്ങൾ നമുക്ക് ഭീഷണിയുടെ മരങ്ങളൊന്നും അവിടെ വെക്കരുത്. ആ മരങ്ങളൊക്കെ വെട്ടി ഒഴിവാക്കണ ഉത്തരവാദി ഉണ്ടാകണം. ചോരയാണ് ഇത്, എന്റെ രക്തത്തിൽ രക്തത്തിൽ പറഞ്ഞ കുട്ടികളാണെന്ന് ആ ടീച്ചർ.